ലോകം കാത്തിരുന്ന പോരാട്ടം the last ഡാൻസിന് സ്റ്റാർട്ടിംഗ് ലൈനപ്പ് വന്നപ്പോൾ സൂപ്പർ താരമായ മെസ്സിയും റൊണാൾഡോയും ഉണ്ടായിരുന്നില്ല. മത്സരം തുടങ്ങി മത്സരം അവസാനിച്ചപ്പോൾ അര ഡസനിലാണ് ഇന്റർ മയാമിയെ അൽ നസർ തീർത്തത്. 6-0-ന്റെ തകർപ്പൻ വിജയമാണ് അൽ നസർ സ്വന്തമാക്കിയത്. ഇന്റർ മയാമിയെ മരുഭൂമിയിൽ മണ്ണിട്ട് മൂടുകയാണ് അൽ നസർ ചെയ്തത്. പരിക്കു കാരണം സൂപ്പർ താരമായ റൊണാൾഡോയും മെസ്സിയും ഇല്ലാതെയാണ് ഇരു ടീമുകളും കളത്തിലിറങ്ങിയത്. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ലയണൽ മെസ്സി ഉണ്ടായത് ആരാധകർക്ക് ആശ്വാസമേകി. മൂന്നാം മിനിറ്റിൽ ഒറ്റാവിയോ തുടങ്ങിവെച്ച ഗോളടിമേളമാണ്. 10-ൽ ടലിസ്കയും 12-ൽ ലപ്പോർട്ടയും കൂട്ടിച്ചേർത്ത് 12 മിനിറ്റിനകം 3-0-ന് ഇന്റർ മയാമിയെ പിന്നിലാക്കി. റൊണാൾഡോയുടെ അഭാവത്തിൽ സൂപ്പർ താരമായ ടലിസ്ക ഹാട്രിക്കുമായി കളം നിറഞ്ഞ പോരാട്ടമായിരുന്നു. ആദ്യ പകുതിയിൽ മൂന്ന് ഗോളുകൾക്കൊതുക്കിയ ഇന്റർ മയാമിയെ രണ്ടാം പകുതിയുടെ 51-ാം മിനിറ്റിൽ ടലിസ്ക വീണ്ടും സ്കോർ ചെയ്തു. സ്കോർ 4-0. മത്സരത്തിന്റെ 68-ാം മിനിറ്റിൽ മാരൻ നേടിയ ഗോളിലൂടെ 5-0 എന്ന സ്കോറിലേക്കെത്തി. 73-ാം മിനിറ്റിൽ ടലിസ്ക ഹാട്രിക് പൂർത്തീകരിക്കുകയും അൽ നസറിനു വേണ്ടി അവസാന ഗോളടിക്കുകയും ചെയ്തു. സ്കോർ 6-0. ഇന്റർ മയാമി തകർന്നടിഞ്ഞ നിമിഷം. മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ ശേഷിക്കെ 84-ാം മിനിറ്റിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സി പകരക്കാരനായി കളത്തിലെത്തിയെങ്കിലും സ്കോറുകൾക്ക് മാറ്റമുണ്ടായിരുന്നില്ല. പരിക്കു കാരണം സൂപ്പർ താരമായ റൊണാൾഡോയും മെസ്സിയും ഗാലറിയിലിരുന്നാണ് കളി വീക്ഷിച്ചത്. സൂപ്പർ താരമായ ടലിസ്കയുടെ മികവിൽ അൽ നസറിന് തകർപ്പൻ വിജയം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.